ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും LATUBE Learning-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ് നോക്കുന്നത്. മലയാളമാണ് പഠിക്കുന്നത്. മലയാളത്തിലെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ഫാക്ടേഴ്സുമാണ് നോക്കുന്നത്. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അതുപോലെ നമ്മുടെ LATUBE Learning എന്ന ടെലിഗ്രാം ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ക്ലാസ് അടിസ്ഥാനമാക്കിയിട്ട് പോൾസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ ഈ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ലേൺ ബൈ ഹാർട്ട് എന്ന ശൈലിയുടെ മലയാള പ്രയോഗം എന്താണ്? ലേൺ ബൈ ഹാർട്ട് എന്ന ശൈലിയുടെ മലയാള പ്രയോഗം എന്താണ്? ഹൃദയത്തിൽ നിന്ന് കേൾക്കുക, ഹൃദയത്തിൽ നിന്ന് പഠിക്കുക, ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നത്, ഹൃദിസ്ഥമാക്കുക. ഇങ്ങനെയാണ് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണ് ലേൺ ബൈ ഹാർട്ട് എന്ന ശൈലിയുടെ മലയാള പ്രയോഗം? ഹൃദിസ്ഥമാക്കുക എന്നതാണ്. ഇനി നമ്മൾക്ക് ഇതുപോലുള്ള കുറച്ച് ശൈലികൾ കൂടി നോക്കാം. ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പഠിച്ചു വെക്കാം. ബ്രെഡ് ആൻഡ് ബട്ടർ ഉപജീവനം. ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന ശൈലിയുടെ മലയാള പ്രയോഗം എന്താണ്? ഉപജീവനം. ആഫ്റ്റർ തോട്ട് പിൻബുദ്ധി. ഫോർനൈറ്റ് ദ്വൈവാരം. ഓഫ് ആൻഡ് ഓൺ ഇടവിട്ട് ഇടവിട്ട്. എ ഹോട്ട് പൊട്ടറ്റോ എന്ന ശൈലിയുടെ മലയാള പ്രയോഗമാണ് സങ്കീർണ പ്രശ്നം. ആപ്പിൾ ഓഫ് വൺസ് I എന്നതിൻ്റെ മലയാള പ്രയോഗമാണ് കണ്ണിലുണ്ണി. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു. ലേൺ ബൈ ഹാർട്ട് എന്ന ശൈലിയുടെ മലയാള പ്രയോഗം എന്താണ്? ഹൃദിസ്ഥമാക്കുക. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ദുഷ്ടൻ എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ദുഷ്ടൻ എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ദുഷ്ടി, ദുഷ്ടർ, പാമരൻ, ശിഷ്ടൻ. നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ദുഷ്ടൻ എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് ശിഷ്ടൻ. ഇനി നമ്മൾക്ക് ഇതുപോലെ വരുന്ന കുറച്ച് വാക്കുകളുടെ വിപരീത പദം കൂടി നോക്കാം. അധോമുഖൻ എന്നതിൻ്റെ വിപരീത പദമാണ് ഊർദ്ധമുഖൻ. അധോമുഖൻ എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? ഊർദ്ധമുഖൻ. ആകുലം എന്നതിൻ്റെ വിപരീത പദമാണ് അനാകുലം. പ്രാചീനം എന്നതിൻ്റെ വിപരീത പദമാണ് അർവാചീനം. ശിക്ഷകൻ എന്നതിൻ്റെ വിപരീത പദമാണ് രക്ഷകൻ. പരാധീനം എന്നതിൻ്റെ വിപരീത പദമാണ് സ്വാധീനം. ഗുരുത്വം എന്നതിൻ്റെ വിപരീത പദമാണ് ലഘുത്വം. ജഡം എന്നതിൻ്റെ വിപരീത പദമാണ് ചേതനം. അപ്പോൾ ദുഷ്ടൻ എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ശിഷ്ടൻ. നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്?
പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥമാണ് പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. ഇതുപോലെ വരുന്ന കുറച്ച് ചൊല്ലുകൾ കൂടി നമുക്ക് നോക്കാം. പാമ്പായാലും പഴകിയതാണ് നല്ലത് എന്നതിൻ്റെ എന്ന ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? പഴക്കവും സാമർഥ്യത്തിന് കാരണമാവും. പാമ്പായാലും പഴകിയതാണ് നല്ലത് എന്ന് പറഞ്ഞാൽ പഴക്കവും പഴയ അറിവൊക്കെ സാമർഥ്യത്തിന് കാരണമാകും. പണം നോക്കുമ്പോൾ മുഖം നോക്കില്ല എന്ന ചൊല്ലിൻ്റെ അർത്ഥമാണ് സാമ്പത്തിക കാര്യത്തിൽ ബന്ധം നോക്കില്ല. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ചൊല്ലിൻ്റെ അർത്ഥം കൊച്ചിയുടെ മാഹാത്മ്യമാണ്. ആർക്കാനും വേണ്ടി ഓക്കാനിക്കുക എന്ന ചൊല്ലിൻ്റെ അർത്ഥം ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുക എന്നതാണ്. കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കുക എന്ന ചൊല്ലിൻ്റെ അർത്ഥമാണ് കാര്യം അറിയാതെ ചാടിപ്പുറപ്പെടുക. കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന് പറയുന്നതിൻ്റെ എന്ന ചൊല്ലിൻ്റെ അർത്ഥമാണ് അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം. കാട്ടുകോഴിക്കുണ്ടോ മകരസംക്രാന്തി എന്ന് പറയുന്നത് അജ്ഞന്മാർക്ക് അജ്ഞന്മാർക്ക് അനുഷ്ഠാനങ്ങളുണ്ടോ എന്നതിൻ്റെ സൂചിപ്പിക്കുന്ന ഒരു ചൊല്ലാണ്. അപ്പം ഇതാണ് വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥമാണ് പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത് എന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചൊല്ലുകളാണ് നമ്മൾ നോക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ശബ്ദം എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? രവം, ധ്വനി, വാണി, സ്വനം. ഇതിൽ ശബ്ദം എന്ന അർത്ഥം വരാത്ത പദമാണ് വാണി. വാണി എന്ന് പറ വാണി എന്ന വാക്കിൻ്റെ അർത്ഥം എന്തൊക്കെയാണ്? വാക്ക്, പദം, ഭാഷ, സരസ്വതി എന്നൊക്കെ സൂചിപ്പിക്കുന്ന പദമാണ് വാണി. ക്ലിയർ ആയല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നായകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? നായകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗമാണ് നായിക. നായകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം നായിക. ഇനി കവി, കവിയുടെ സ്ത്രീലിംഗം എന്താണ്? കവയിത്രി. കവിയുടെ സ്ത്രീലിംഗം കവയിത്രിയാണ്. പി എസ് സി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസാണ് ഇങ്ങനെയുള്ള സ്ത്രീലിംഗവും ഇതൊക്കെ. അപ്പം നമ്മളെന്തായാലും ഇത് പഠിച്ചിരിക്കണം. അപ്പം കവി എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം കവയിത്രിയാണ്. പിതാമഹൻ എന്ന പുല്ലിംഗത്തിൻ്റെ സ്ത്രീലിംഗം എന്താണ്? പിതാമഹി. ലേഖകൻ എന്നതിൻ്റെ ലേഖിക. ലേഖകൻ എന്നതിൻ്റെ സ്ത്രീലിംഗം ലേഖിക. കർത്താവ് എന്നതിൻ്റെ സ്ത്രീലിംഗം കർത്തി. തമ്പി എന്നതിൻ്റെ സ്ത്രീലിംഗം തങ്ക. പരിഭാഷകൻ എന്നതിൻ്റെ സ്ത്രീലിംഗം പരിഭാഷിക. വിദ്വാൻ എന്നതിൻ്റെ സ്ത്രീലിംഗം വിദുഷി. ദർശകൻ എന്നതിൻ്റെ സ്ത്രീലിംഗം ദർശക. ഭ്രാതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം ഭഗിനി. അപ്പം നായകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം നായികയാണ്. കവി കവയിത്രി, പിതാമഹൻ പിതാമഹി, ലേഖകൻ ലേഖിക, കർത്താവ് കർത്തൃ, തമ്പി തങ്ക, പരിഭാഷകൻ പരിഭാഷിക, വിദ്വാൻ വിദുഷി, ദർശകൻ ദർശക, ഭ്രാതാവ് ഭഗിനി.
അടുത്ത ക്വസ്റ്റ്യൻ, തീക്കനൽ എന്ന പദം പിരിച്ചെഴുതിയാൽ, തീക്കനൽ എന്ന പദം തിരിച്ചെഴുതിയാൽ എന്താണ്? തീ പ്ലസ് കനൽ. തീക്കനൽ എന്ന പദം പിരിച്ചെഴുതിയാൽ തീ പ്ലസ് കനൽ, തീ പ്ലസ് കനൽ. ഇനി അതുപോലെ ബാക്കിയുള്ള അഭ്യുദയം. അഭ്യുദയത്തിന് എങ്ങനെയാണ് പിരിച്ചെഴുതുക? അഭി പ്ലസ് ഉദയം, അഭ്യുദയം. കണ്ടു, കൺ പ്ലസ് തു കണ്ടു. കൺ പ്ലസ് തു എന്ന ഇതാണ് പിരിച്ചെഴുതിയാൽ കണ്ടു എന്ന് അർത്ഥം. കണ്ടു എന്ന പദത്തെ എങ്ങനെയാണ് പിരിച്ചെഴുതുക? കൺ പ്ലസ് തു. കേട്ടു, കേൾ പ്ലസ് തു. ചെമ്പ് പ്ലസ് ഏട് ചെപ്പേട്. ചെമ്പ് പ്ലസ് ഏട് ചെപ്പേട്. പിതൃ പ്ലസ് ആജ്ഞ പിതൃാജ്ഞ. കൽ പ്ലസ് മതിൽ കൺമതിൽ. അതി പ്ലസ് ഉച്ചം അത്യുച്ചം. വാക്ക് പ്ലസ് അസ്ത്രം വാഗസ്ത്രം. അപ്പോൾ തീക്കനൽ എന്ന പദം പിരി പിരിച്ചെഴുതിയാൽ തീ പ്ലസ് കനൽ. ക്ലിയർ ആയല്ലോ? നമുക്ക് ഏഴാമത്തെ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം ഏതാണ്? വൈദ്യർ, ഗുരുക്കൾ, അവർകൾ, അധ്യാപകന്മാർ. ഏതാണ് ആൻസർ? അധ്യാപകന്മാർ. അതെന്തുകൊണ്ടാണ്? ബഹുമാനം, ആദരവ് സൂചിപ്പിക്കുന്നതിനായിട്ട് ഏകവചന രൂപത്തിൽ ബഹുവചന പ്രത്യേകതകളായ അർ, മാർ, കൾ തുടങ്ങിയവയിൽ ഏതെങ്കിലും ചേർക്കുന്നതാണ് പൂജക ബഹുവചനം. അപ്പോൾ തിരുവടികൾ, നിങ്ങൾ, താങ്കൾ, സ്വാമികൾ, ബ്രാഹ്മണർ, ഭീഷ്മർ, ശാസ്ത്രികൾ, വൈദ്യർ ഇതിനൊക്കെ സൂചിപ്പിക്കുന്നതാണ് എന്താ? പൂജക ബഹുവചനം. അപ്പോൾ ഇതിൽ പൂജക ബഹുവചന ഉദാഹരണമല്ലാത്ത പദമാണ് അധ്യാപകന്മാർ. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് മഞ്ഞ് എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്ത പദം. മഞ്ഞ് എന്ന പദത്തിൻ്റെ പര്യായം അല്ലാത്ത പദം ഏതാണ്? ഹരിണമാണ്. ഹരിണം എന്താണ്? മാനാണ് അല്ലേ? ഹരിണം എന്ന പദത്തിൻ്റെ അർത്ഥം മാൻ എന്നാണ്. അപ്പോൾ ഹിമം, തുഷാരം, നിഹാരം എന്നൊക്കെ എന്താണ്? മഞ്ഞിൻ്റെ പര്യായ പദങ്ങളാണ്. അപ്പോൾ മാനിൻ്റെ പര്യായ പദങ്ങളാണ് ഹരിണം, ഏണം, കൃഷ്ണമൃഗം എന്നൊക്കെ. ഇനി നമുക്ക് മറ്റുള്ള പര്യായ പദങ്ങളും കൂടി നോക്കാം. അഗ്നിയുടെ പര്യായ പദങ്ങളാണ് അനലൻ, വഹിനി, ശിഖ, ഹേതി, പാവകൻ. കാടിൻ്റെ എന്തൊക്കെയാണ്? അടവി, വിപിനം, ആരണ്യം. ഭൂമിയുടേത് ധരിത്രി, മേദിനി, ധരണി, ക്ഷോണി, ഉർവി, വസുന്ധര, അവനി. വണ്ടിൻ്റെത് അളി, മധുപം, മധുവ്രതം, ഭ്രമരം. ഇത്രയൊക്കെയാണ് വണ്ടിൻ്റെ പര്യായ പദങ്ങൾ. ഇനി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജന്മം മുതൽ എന്നതിന് ഒറ്റപ്പദം ഏതാണ്? ജന്മം മുതൽ എന്നതിന് ഒറ്റപ്പദം എന്താണ്?
ആ ജന്മം എന്നാണ്. ജന്മം മുതൽ എന്നതിന് ഒറ്റപ്പദം ആ ജന്മം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമേത്? ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം ഭീഷണിപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് ശൈലികൾ കൂടി നോക്കാം. ഇടികേട്ട മയിൽ സന്തോഷിച്ചവൾ. ഇടികേട്ട മയിൽ എന്നതിൻ്റെ എന്ന ശൈലിയുടെ അർത്ഥം സന്തോഷിച്ചവൾ. എട്ടാവട്ടത്തുനിന്ന് സമീപം. അധര വ്യായാമം എന്ന ശൈലിയുടെ അർത്ഥം പ്രയോജനമില്ലാത്ത സംസാരം. അജഗജാന്തരം എന്ന് പറയുന്നത് വലിയ വ്യത്യാസം. കുത്തിവെച്ച പാവ എന്ന് പറയുന്നത് ചൈതന്യമില്ലാത്ത ആൾ. വിത്തെടുത്ത് കുത്തുക എന്ന ശൈലിയുടെ അർത്ഥം കരുതൽ ധനം ചെലവ് ചെയ്യുക. പാർശ്വവർത്തികൾ എന്ന ശൈലിയുടെ അർത്ഥം അനുയായികൾ. മുയൽക്കൊമ്പ് എന്ന ശൈലിയുടെ അർത്ഥം ഇല്ലാത്ത വസ്തു. അപ്പം നമ്മൾ പത്ത് ചോദ്യങ്ങളാണ് ഇന്ന് നോക്കിയത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.